നമസ്കാരം സുഹൃത്തുക്കളെ, ബി കെ ബൂമിൻ്റെ ഈ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ കണ്ടോ പനമരങ്ങളുടെ നടുക്കാണ് ഞാൻ. ഈ ഒരു സ്ഥലം കന്യാകയം, കന്യാകയം എന്ന് പറയുന്ന സ്ഥലമാണ്. ചണ്ണപ്പേട്ടയ്ക്ക് അടുത്ത്, Anchal ചണ്ണപ്പേട്ടയ്ക്ക് അടുത്ത്, Kollam ജില്ലയിലാണിത്. Anchal ചണ്ണപ്പേട്ടയ്ക്ക് അടുത്ത് കന്യാകയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ദുരൂഹതകളുള്ള, ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു കയമാണ്, ഒരു വെള്ളച്ചാട്ടമാണിത്. എന്തൊക്കെയാലും ആ താഴെ ആ ഒരു ഭാഗത്താണ് കയം. എന്തൊക്കെയാലും നമുക്കങ്ങോട്ട് പോകാം. ഞാനിവിടെ വന്ന് ഒന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ ഇവിടെ നിന്ന രണ്ട് മൂന്ന് ചേട്ടന്മാരാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമാണ്, ഏഷ്യാനെറ്റിലും പല ന്യൂസ് ചാനലിലും ഇതിനെക്കുറിച്ചിട്ടുള്ള കുറേ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അവർ പ്രേതങ്ങളാണല്ലോ. ഓക്കെ, നമുക്കൊന്ന് നോക്കാം ഇല്ലേ? എന്നാലും അവരെയും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ,
ഇതുപോലെയുള്ള വഴികളാണ് ഈ ഫോറസ്റ്റുകൾ മുഴുവനും. ഏകദേശം രണ്ടായിരം ഹെക്ടറിലുള്ള pam tree ഫാമിൻ്റെ ഉൾഭാഗമാണിത്. Kollam അഞ്ചലിനടുത്ത് channapetta എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു pam tree ഫാം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇങ്ങോട്ട് വരുന്നത് ഈ pam tree ഫാമിൻ്റെ ഉള്ളിലൂടെയാണ്, ഈ ചെങ്കല്ലിട്ട റോഡിലൂടെ. അപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഒരു നിഗൂഢമായിട്ടുള്ള മൂകതയാണ്, വല്ലാത്തൊരു മൂകതയാണ്. അത് ഭയങ്കര ദുരൂഹമായിട്ട് നമുക്ക് തോന്നും. അപ്പം ആ ഒരു ഫീലിലൂടെയൊക്കെ യാത്ര ചെയ്താണ് ഞാനിവിടെ എത്തിയത്. ഉച്ചവെയിൽ പോലും പതിക്കാത്ത ഒരുപാട് ഭാഗങ്ങൾ ഇവിടെയുണ്ട്. അവിടെ നിൽക്കുന്ന മൂന്ന് സുഹൃത്തുക്കളാണ് എനിക്ക് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. നമുക്കവരെ പിന്നെ പരിചയപ്പെടാം. ഇന്ന് ഈ സ്ഥലം സെലക്ട് ചെയ്യാൻ ഒരു കാരണമുണ്ട്. കഴിഞ്ഞ കുറേ വീഡിയോകളിൽ ഞാൻ മലകളും കുന്നുകളുമായിരുന്നു എൻ്റെ വിഷയം. അതിനൊരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കന്യാർകയം എന്ന ഈ സ്ഥലം ചൂസ് ചെയ്യാൻ കാരണം. പല ടി വി ചാനലുകളിലും വിശ്വസിച്ചാലും ഇല്ലേലും അതുപോലെയുള്ള പരിപാടികളിലെല്ലാം ഇതിനെക്കുറിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ന്യൂസുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഞാനങ്ങനെ അവിടെയുള്ള ആ മൂന്ന് സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടിട്ട് ഞാൻ പോയി വിശ്വസിച്ചാലില്ലേലും ജസ്റ്റ് ഒന്ന് ഒരു പത്തിരുപത് മിനിറ്റ് കണ്ടു. അവരുടെ റിപ്പോർട്ട് കണ്ടിട്ട് എനിക്ക് തന്നെ ഒരു ഭയം തോന്നി. ഞാൻ തിങ്കിയുണ്ടായി, ആ നിൽക്കുന്ന മൂന്ന് പേരും യക്ഷികളാണോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായി.
ഇവിടുത്തെ പാറകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഷാർപ്പ് എഡ്ജ്ഡ് ആയിട്ടുള്ള പാറകളാണുള്ളത്. അതുമാത്രമല്ല നല്ല തെറ്റൽ, വഴുക്കൽ എന്നൊക്കെ പറയും, നല്ല തെറ്റലും വഴുക്കലും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇപ്പം വെള്ളം വളരെ കുറവാണ്. ചില മഴ സീസണിൽ വരുമ്പോഴത്തേക്ക് ഈ പാറകൾ പോലും കാണാൻ വയ്യാത്ത രീതിയിൽ വെള്ളം ഫുള്ള് കവറായി കിടക്കും. അപ്പോൾ തെറ്റിപ്പോയി കഴിഞ്ഞാൽ തല ഇടിക്കുമെന്നുള്ള ഉറപ്പാണ്. ഇടിച്ചാൽ നമുക്ക് അപകടങ്ങൾ സംഭവിക്കും. അപ്പോൾ അത് തന്നെ ആയിരിക്കാം ഇത് ഇതിൻ്റെ ഒരു ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക. ഇവിടുത്തെ ദുരൂഹത നിറഞ്ഞ കഥ എന്ന് പറയുന്നത് ഒരു അഞ്ചാറ് അല്ലെങ്കിൽ ഏഴെട്ട് തലമുറകൾക്ക് മുമ്പ് ഇവിടെ കൊടിയ വനമായിരുന്നു. ഇവിടെ വെള്ളച്ചാട്ടം, ഇവിടെ ആൾക്കാർ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു സ്ഥലമാണ്. ഇങ്ങോട്ട് വരാൻ വഴികളൊന്നുമില്ല. അന്നത്തെ കാലത്ത് ഈ കന്യകമാർ അവരുടെ സ്വൈര്യവിഹാരം നടത്തി കുളിച്ചു പോകുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ. വേറെ ആരും അവരെ ശല്യപ്പെടുത്താൻ വരില്ല. അപ്പം കന്യകമാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് കുളിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന സ്ഥലം. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഏതോ ഒരു കന്യക വന്ന് കുളിക്കുകയും അപ്പം ഏതോ ഒരു ഒരാൾ അത് കാണുകയും അവരെ അപമാനിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പം അതിന് മൂലം മനം നൊന്ത് ആ കന്യക ഈ കയത്തിൽ ആത്മഹത്യ ചെയ്തു. അതിന് ശേഷമാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉദിക്കുന്നത്. അതിനുശേഷം ഇവിടെ വരുന്ന എല്ലാവരും, ഇവിടെ കുളിക്കാനിറങ്ങുന്ന എല്ലാവരും അപകട മരണങ്ങളിൽ പെടുകയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പരക്കെ പറയുന്ന ന്യൂസ്. ഈ സ്ഥലം വളരെ നല്ലതാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും, നല്ല വ്യൂ ആണ്. ചില ഭാഗങ്ങളിലൊക്കെ നിന്ന് നോക്കുവാണെങ്കിൽ ഭയങ്കര വ്യൂ ആണ്. പല വഴികളിലൂടെ ഈ ഈ സ്ഥലത്തിലേക്ക് എത്താം. എന്ന് വെച്ചാൽ എല്ലാം ഈ ചെങ്കല്ല് റോഡ് പോലെയുള്ള റോഡാണ്, പ്രോപ്പർ റോഡുകളൊന്നുമില്ല. അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള രീതിയിൽ നല്ല വ്യൂ കിട്ടാൻ ബെസ്റ്റ് എന്ന് വെച്ചാൽ നമുക്കൊന്ന് ചില്ലൗട്ട് ചെയ്യാൻ. ഇതിപ്പോൾ ഏത് സമയത്തും വരാം. പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് രാവിലെ വരണം അല്ലെങ്കിൽ വൈകുന്നേരത്ത് വരണം. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഉച്ചയ്ക്ക് വന്നാലും നമുക്കൊന്ന് ചില്ലൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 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 സ്ഥലമാണിത്.
അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും ഒരുപാട് കിടപ്പുണ്ട്. ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾ, ഇവിടെ വരുന്ന എൻ്റെ സുഹൃത്തുക്കൾ, ഈ പ്ലാസ്റ്റിക് കുപ്പികൾ നിങ്ങൾ കൊണ്ടുവരുന്ന സാധനം നിങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുപോവുക. ഇവിടെ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് വരരുത്. നിങ്ങ നമ്മളുടെ എല്ലാം ഉത്തരവാദിത്തമാണ് നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സ്ഥലം നമ്മളുടെ ഭാഗത്ത് നിന്ന് ഒരു കേടുപാടുകളും ഉണ്ടാവാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാം അതും സൂക്ഷിക്കുക. നിങ്ങൾ എവിടെ പോയാലും, ഇവിടെ നിന്ന് മാത്രമല്ല എവിടെ പോയാലും നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വേസ്റ്റ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രീതിയിലും തുനിയരുത്. നമ്മളെപ്പോഴും നമ്മുടെ നാടിനെ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. മഴയുള്ള സമയങ്ങളിലൊന്നും ഈ ഭാഗത്ത് നിൽക്കാൻ കഴിയില്ല. കാരണം ഇത് ഫുള്ള് പാറയാണ്, ചുറ്റിനും പാറയാണ്. അപ്പോൾ ഈ പാറ മുഴുവനും ഫുള്ളായിട്ട് വെള്ളം കവർ ചെയ്ത് നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം മഴയില്ലാത്ത ഒരു സീസൺ ആയതുകൊണ്ടാണ് നമുക്കിവിടെ ഇറങ്ങി നിൽക്കാൻ കഴിയുന്നത് തന്നെ. ഇനി നമുക്ക് ആ മൂന്ന് സുഹൃത്തുക്കളെ ഒന്ന് കാണാൻ പോവാം. അവർക്ക് എന്താണ് ഈ പറയാനുള്ളതെന്ന് നോക്കാം. അവർ ഈ നാട്ടുകാരൻ തന്നെയാണ്. അവർ സ്ഥിരം ഇവിടെ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം അല്ലേ.
അപ്പം നമ്മളുടെ ഒരു സുഹൃത്ത് അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം മീനെ വല്ലതും കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷ്. ഇവിടെയാണോ വീട്?
ആ, ഇവിടെ അടുത്താണ്.
അടുത്ത് തന്നെ. ചേട്ടൻ്റെ പേരോ?
എൻ്റെ പേര് രഞ്ജിത്ത്. ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ. എല്ലാവരും ചേട്ടൻ്റെ പേരും നിശാന്ത്.
എൻ്റെ പേര് നിശാന്ത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ, നമ്മളെല്ലാവരും ഒരു വീട്ടിനടുത്തുള്ളവരാ.
തൊട്ടടുത്ത് അടുത്തടുത്ത് പരിചയം. ഇപ്പം ഇത് എപ്പോൾ തുടങ്ങി ചൂണ്ടയിടാൻ? കുറച്ച് നേരം.
നമ്മള് രാവിലെ തൊട്ട് തുടങ്ങിയതാണ്.
ഈ അടുത്തിടയ്ക്ക് ചാനലിലൊക്കെ ഒരുപാട് ഭീതിപ്പെടുത്തുന്ന രീതിയിൽ കുറേ സ്റ്റോറീസ് കന്യാകയത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ എന്താ പറയുന്നത്?
നമുക്ക് അതിൽ നമുക്ക് വലിയ വിശ്വ- എനിക്ക് എൻ്റെ രീതി ഞാൻ പറയുന്നത് എനിക്ക് വലിയ വിശ്വാസമില്ല, അതെനിക്ക് പറയാൻ പറ്റും.
നിങ്ങൾ സ്ഥിരമായിട്ട് ഈ ഭാഗത്ത് വരുന്നതാണോ? നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള സം
വരുന്നതാണ്, അത് വരുന്നതാണ്. രാത്രി കാലം രാത്രി കാലം ടെൻ്റ് അടിച്ച് കിടക്കുന്നവരാണ്.
നമ്മൾ രാത്രി ഇവിടെ വന്ന് കിടന്നിട്ടുണ്ട്.
ആണോ?
അത് ഈ മീൻ പിടുത്തത്തിന് വേണ്ടി.
ആ, മീൻ പിടുത്തത്തിന്. അപ്പം നിങ്ങൾക്ക് ഈ അങ്ങനത്തുള്ള ഒന്നും ഇല്ല?
അമ്മക്കൊന്നും ഇവിടെ ഒന്നും വലിയ ഇതൊന്നുമില്ല.
അങ്ങൊന്നുമില്ല. കാരണം ഞാൻ നേരത്തെ വന്നപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ. അങ്ങനെ ഞാൻ മുകളിൽ പോയിട്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കി, ആ വിശ്വസിച്ചാലില്ലേലും എന്നുള്ള വീഡിയോ ഒക്കെ കണ്ടു നോക്കി. അത് കണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നിങ്ങൾ മൂന്നുപേരും പ്രേതമാണോ? കാരണം അതേ കണക്ക് ഭയങ്കര ഊതി വീർപ്പിച്ചാണ് അതിനകത്ത് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
അതങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ വീഡിയോ ചെയ്യാൻ.
അതെ, കാരണം അത്രയ്ക്കും എൻ്റെ ക്യൂരിയോസിറ്റി കൂട്ടി ഒന്നും പറയണ്ട.
അല്ല, അപ്പോഴും നമ്മൾ സത്യ സത്യസന്ധതയായിട്ട് കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലേ?
ആ
ഇല്ലേണ്ണ, ഇപ്പൊ നമ്മളങ്ങനെയല്ലേ പറഞ്ഞത്.
അപ്പോൾ എന്തൊക്കെയായാലും അതെല്ലാം ഊതി വീർപ്പിക്കലാണല്ലേ. നിങ്ങൾ സ്ഥിരം നൈറ്റിൽ ഇവിടെ
അതെ, തീർച്ചയായിട്ടും.
ആ, നമ്മൾ
പ- പറ്റുന്നിടത്തോളം പറ്റത്തില്ല, പറ്റുന്നിടത്തോളം ആ, സമയം കിട്ടുമ്പോഴൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി വരുന്നേ.
സ്ഥിരമായിട്ടില്ല, സ്ഥിരമായിട്ടെന്ന് പറയത്തില്ല. ആ, അല്ലാതെ. അതെ. ആ, ഇപ്പൊ ഈ ഇപ്പം രണ്ട് മൂന്ന് മൂന്നാലഞ്ച് മാസമായി.
ആ,
മൂന്നാലഞ്ച് മാസത്തിനുള്ളിൽ സ്ഥിരമായിട്ട് വരാതിരിക്കുന്നത്.
ഇല്ലേ നമ്മള് രാത്രിയും പകലും എപ്പോഴും വരുന്നേ.
അല്ലേ ഇവിടെ ഇവിടെ തന്നെ.
വരുന്നതല്ലേ മീൻ പിടിക്കാനും കാര്യങ്ങളും.
ഇത് തീർച്ചയായിട്ടും തള്ളല്ല, തള്ളുമല്ല,
അതെ, ഇപ്പൊ ഏതാ സത്യം?
ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്നത് നമ്മള്.
ഉള്ള കാര്യം
ആ, അതെ അതെ അതെ. പിന്നെ ഇത് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ്
പണ്ടത്തെ ആൾക്കാരെ പറഞ്ഞിങ്ങനെ പിള്ളേരെ
പറഞ്ഞ അത് അത്രേ.
ആ അങ്ങനെ അങ്ങനെയുള്ള ഇതായിരിക്കും.
പേടിപ്പെടുത്തിയുള്ള
ആരും ഇങ്ങോട്ട് വന്ന് കൈയും കാലും തെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ വീട്ടിലെ അച്ഛനും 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 അമ്മയും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത് സംഭവം എന്താ പറയുക, ആ കൊച്ചു മരിച്ചതിന് ശേഷം ആൾക്കാര് ആൾക്കാർ പറയുന്നത് പറഞ്ഞാൽ അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്
ആ,
ആരും വേറെ ആരും വന്ന് ഈ പ്രശ്നം വീണ്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്.
വരാതിരിക്കാൻ കൊച്ചുങ്ങൾ ആരും ഇവിടെ വന്ന് ഇതിൽ പെട്ടു പോകരുതെന്നുള്ള.
കാരണം തെറ്റും ഒരുപാട് വഴുക്കലുണ്ട്,
നല്ല വെള്ളമാകുമ്പോഴും കൂടെ ആ വഴുക്കൽ കൂടുതലാണ്.
ആ അന്ന് എല്ലാം വെള്ളം
വഴുക്കൽ കൂടുതലാണ്,
പാറയിൽ നോക്കിയാൽ ചവിട്ടി കഴിഞ്ഞാൽ നിൽക്കത്തില്ല.
വെള്ളം വെള്ളം ഒലിക്കുന്ന
നിൽക്കത്തില്ല.
മറ്റേ മറ്റേ
എല്ലാം നല്ല മെഴുവഴ കിടക്കുന്ന പാറ.
അതെ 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 അതെ.
പൊള്ള പൊള്ള പൊള്ളയുണ്ട്.
അകത്ത് പൊള്ളയുണ്ട്.
അതില്
അത് അത് അവിടെ മാത്രമാണ്. അത് പണ്ടെന്ന് പറഞ്ഞാൽ അന്ന് ഇതേപോലെയുള്ള വെള്ളം എന്ത് വെള്ളം ഒരുപാടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴാണ് വെള്ളം കുറവ്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മഴ പെയ്താലും എത്ര ഉണക്കായാലും വെള്ളം ഇതിനേക്കാട്ട് കൂടുതലായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇന്നാണ് ഇപ്പോഴാണ് കൂടുതലായിട്ട് ഉണക്ക് വരുന്നത്.
നല്ല വെള്ള സമയമാകുമ്പോ വരുമ്പോ.
അപ്പോൾ ചേട്ടാ, ഈ ഇൻഫർമേഷൻസ് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു എല്ലാവരോടും മൂന്ന് പേരോടും ഈ ഒരു വീഡിയോ എന്തൊക്കെയായാലും ഇടാം. ഏ നിങ്ങളുടെ നിങ്ങളുടെ സമ്മതത്തോടെ ഇടാം. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. ഓക്കെ. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ ഈ കന്യാകയം കന്യാകയം എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നതും നമ്മളെ ചാനലിൽ ഈ ന്യൂസ് വരുമ്പോൾ അതിൻ്റെ ഒരു ബൂസ്റ്റിംഗ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ആക്ച്വലി ഞാൻ ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് കരുതിയല്ല ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് ജസ്റ്റ് വന്നപ്പോൾ ഇവരെ പരിചയപ്പെട്ടു. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് വൈകുന്നേരത്ത് മൂന്ന് മൂന്നരയായി. അപ്പം ഒരുപാട് ഫാമിലീസ് അവിടെ വന്നിട്ടുണ്ട്, ലേഡീസുണ്ട്, ഫാമിലീസ് ഒരുപാടുണ്ട് അവിടെ വന്ന് അവർ അവർ വന്നിട്ടുണ്ട്. അപ്പം വേറെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ ചാനലിൽ കാണിക്കുന്ന കണക്ക് വലിയ ഇഷ്യൂ ഉള്ള കേസുകളൊന്നുമില്ല. അപ്പോൾ മാപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, വരിക. അപ്പം മഴ ഈ മ അപ്പം എന്നോടിപ്പോൾ സംസാരിച്ചത് ഇപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഈ മഴയുള്ള സമയത്ത് വന്നാൽ നല്ല രസമാണ്. ഒന്ന് രണ്ട് മഴ പെയ്തിട്ട് ഇവിടെ വരുവാണെങ്കിൽ നല്ല രസമാണ് കാണാൻ. നല്ല എന്താ പറയുക, നല്ല വ്യൂ ഒക്കെയാണ്. വെള്ളച്ചാട്ടവും ആ പാറകളിൽ തട്ടി വെള്ളം തെറിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് നിങ്ങൾ വരിക, നിങ്ങൾ കാണുക. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, മൊത്തം കാടിൻ്റെ നടുക്കായതുകൊണ്ടേ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം.
കാടിൻ്റെ, അതായത് പന പനങ്കാടിൻ്റെ നടുക്ക്, പനമരങ്ങളുടെ നടുക്കായതുകൊണ്ട് എന്താ പറയുക, നല്ലൊരു ഒരു ഒരു ഫീൽ തന്നെ. അത് നിങ്ങളിവിടെ വന്ന് തന്നെ ഈ ഒരു ഫീല് മനസ്സിലാക്കണം കേട്ടോ. പറഞ്ഞാലൊന്നും അത് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനും പറ്റില്ല, നിങ്ങൾക്കത് മനസ്സിലാവത്തുമില്ല. അപ്പം നിങ്ങൾ വരിക. കാരണം ഞാൻ വന്ന വഴിയല്ല അപ്പുറത്ത്, ഞാൻ എപ്പോഴും തെറ്റായിട്ടുള്ള വഴിയിലൂടെ <laughs> വരത്തുള്ളൂ. അപ്പുറത്ത് വണ്ടി വാഹനം അവിടം വരെ എത്തുന്ന രീതിയിൽ ഉള്ള വഴി ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയായാലും ഞാൻ മാപ്പിൽ നോക്കിയിട്ട് മാർക്ക് ചെയ്ത് മാപ്പ് ഇട്ടേക്കാം. എന്തൊക്കെയായാലും നിങ്ങൾ വരിക. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നിങ്ങൾ കഴിയുന്നത് എൻ്റെ എല്ലാ വീഡിയോസും ഫുള്ള് കാണുക. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് നിങ്ങൾക്ക് വലിയ ചിലവൊന്നുമില്ല ലൈക്ക് ചെയ്യാനും നിങ്ങൾക്കൊരു കമൻറ്റ് ഇടാനും വലിയ ചിലവുകളൊന്നുമില്ല. അപ്പം കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ മുന്നോട്ടുള്ള ജൈത്രയാത്രയ്ക്ക് പ്രചോദനമേറുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്നെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.